നമസ്കാരം. എനിക്ക് അതിശയം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ പെട്ടെന്ന് ആർക്കും വഴങ്ങാത്ത ഒരാളാണ് ശ്രീനിവാസൻ. അതിൽ കൂടി ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ വലിയ വിവാദം, മോഹൻലാലിനെ കുറിച്ച് പുള്ളി പറഞ്ഞ ഒരു കമൻറ്റ്, ഞാൻ തന്നെ ശ്രീനിച്ചേട്ടനെതിരെ എപ്പിസോഡ് ചെയ്തു. അപ്പോൾ അതൊരു വലിയ പുലിവാല് പിടിച്ച പണിയായിപ്പോയി. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ വിനീതിൻ്റെ അടുത്ത സിനിമയിലെ നായകൻ എന്തോ മോഹൻലാലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ കുട്ടികളെ ഓർത്തെങ്കിലും ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയരുതായിരുന്നു ശ്രീനിച്ചേട്ടൻ. പക്ഷെ പറഞ്ഞു പോയി. അതുപോലെ തന്നെ അങ്ങനെ ഇങ്ങനെ അഭിമുഖങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്ന ആളല്ല ശ്രീനിച്ചേട്ടൻ. അതെനിക്ക് തലയണ മന്ത്രം നടക്കുന്ന കാലത്ത് എനിക്കറിയാം. എന്തായാലും ശ്രീനിച്ചേട്ടനെ വീട്ടിൽ പോയി കണ്ട് ശരിക്കും പറഞ്ഞാൽ ഹൈദരാലി കുപ്പിയിലിറക്കി എന്ന് പറയാം. രസകരമായി, അതായത് ഏതൊക്കെ നെഗറ്റീവ് കമൻറ്റുകൾ ശ്രീനിച്ചേട്ടൻ പറഞ്ഞാലും ശരി, ഹൈദരാലി അതിനെ പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഊണ് കഴിക്കാൻ സമയമായി എന്ന് വിമല ടീച്ചർ പറഞ്ഞാൽ, ആയല്ലേ ഊണ് കഴിക്കാൻ സമയമായില്ലേ, ആ എന്നാൽ ഇനി 2 ചോദ്യം കൂടെ ഉള്ളൂ, എന്നിട്ടൊരു 20 ചോദ്യം ചോദിക്കും. വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ടീച്ചർ പറയും, അല്ല ഊണ് കഴിക്കാൻ സമയമായി, ആ സമയമായല്ലേ, ഇനി 2 ചോദ്യമേ ഉള്ളൂ. ഇങ്ങനെ ശ്രീനിവാസനെ കൊണ്ട് പറയിക്കാവുന്ന മുഴുവൻ കാര്യങ്ങളും പറയിച്ചിട്ടേ ഹൈദരാലി വിട്ടുള്ളൂ. അതൊരു പ്രത്യേക മിടുക്കാണ്. എന്തായാലും അതിൽ തുടക്കത്തിൽ തന്നെ ശ്രീനിച്ചേട്ടൻ പറയുക, ഞാൻ നല്ല കാര്യങ്ങൾ പറയണമെങ്കിൽ എനിക്ക് 5000 രൂപ തരണം, ഞാൻ മോശം കാര്യങ്ങൾ പറയണമെങ്കിൽ അതും പറയാം, പക്ഷെ 10,000 രൂപ തരണം. ഒന്നും മടിക്കാതെ പാൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ, ഞാൻ ഏത് 10,000 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ശ്രീനിച്ചേട്ടൻ തോറ്റു എന്ന് പറയുന്നതായിരിക്കും ശരി. അങ്ങനെ എന്താ പറയുക, വളരെ സ്മാർട്ടായിട്ട് പ്രോഗ്രാം ചെയ്യാനും എനിക്ക് തോന്നുന്നു മൂവി വേൾഡ് മീഡിയ എന്ന് പറയുന്ന ഹൈദരാലിൻ്റെ ചാനൽ വലിയ സക്സസ് ആവും സിനിമാ രംഗത്ത്. കാരണം എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന ആനുകാലിക സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഇൻ്റർവ്യൂ ആയിട്ടും പ്രോഗ്രാമായിട്ടും വരികയല്ലേ, അത് കാണാൻ ആളെ കിട്ടും. നിലവാരമുള്ള ഒരു ചാനലായി അത് വളരും. ഇവിടെ പല യൂട്യൂബർമാരും വല്ലവരും ചത്ത് കിട്ടിയാൽ അവിടെ വരുന്ന താരങ്ങളുടെ കുറേ ഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണമോ പെലവിളിയോ നടക്കുകയാണെങ്കിൽ അവിടെ പോയി കുറേ ഷോട്ട് എടുക്കുക, അത് വെച്ചാണല്ലോ പലരും സിനിമാ ചാനൽ നടത്തുന്നത്. എന്തായാലും ഹൈദരാലി അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ മൂവി വേൾഡ് മീഡിയ വലിയ വിജയമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഹൈദരാലി വളരെ ആധികാരികമായി ചോദിച്ചു, റെഡിയാണോ? അപ്പോൾ ശ്രീനിച്ചേട്ടൻ്റെ മറുപടി, ഞാൻ റെഡിയായിട്ടിരിക്കുക, എന്തിനാണെന്ന് മാത്രം എനിക്കറിയില്ല. ഈ റെഡിയായിട്ടിരിക്കാൻ ഞാൻ റെഡിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷേ എന്തിനെന്ന് എനിക്കറിയില്ല എന്നായി ശ്രീനിച്ചേട്ടൻ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടല്ലോ, ആര്? ഹൈദരാലി ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇടയ്ക്കിടയ്ക്ക് ഹൈദരാലി എന്നെ കണ്ടിട്ട് എനിക്കെന്താ ഗുണം, അപകടമാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെയൊക്കെ കാണുന്നത് എന്ന് ശ്രീനിച്ചേട്ടൻ.
എന്നെ 50,000 രൂപ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡും 50,000 രൂപയും തരാമെന്ന് പറഞ്ഞ് അങ്കമാലി ആഡ്ലക്സ് ഓഡിറ്റോറിയത്തിലേക്ക് ഒരു പത്രഗ്രൂപ്പ് വിളിച്ചുകൊണ്ട് പോയി എന്ന് ഷീനിച്ചേട്ടൻ പറയുന്നു. അപ്പോൾ അവാർഡ് ദാനമാണ്, 50,000 രൂപ കിട്ടും, പിന്നെ എന്താ പറയുക, ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡുമാണ്, കോമഡി അവാർഡാണ്. അപ്പോൾ ക്ഷണിച്ചേട്ടനെ ക്ഷണിച്ച ആളിനെ ഷീനിച്ചേട്ടന് പേഴ്സണലായിട്ട് അറിയാം, അതുകൊണ്ടാണ് വിശ്വസിച്ച് ചെല്ലാം എന്ന് പറഞ്ഞത്. പക്ഷെ അച്ചീവ് ചെയ്തിട്ടില്ല എന്നാണ് ഷീനിച്ചേട്ടൻ പറയുന്നത്. കാരണം സ്റ്റേജിൽ വെച്ചൊരു കവർ കൊടുത്തു ഷീനിച്ചേട്ടന്. പുറത്തേക്ക് നടക്കുമ്പോൾ പതുക്കെ രഹസ്യമായിട്ട് വന്ന് കാതി പറയുക, ആ കവറിലൊന്നും ഇല്ല കേട്ടാ എന്ന് പറഞ്ഞു. 50,000 രൂപയുടെ ചെക്കെന്നാണ് ഷീനിച്ചേട്ടൻ കരുതിയത്. അപ്പോൾ പറയണ ആ കവറിലൊന്നും ഇല്ല കേട്ടാ, അക്കൗണ്ട് നമ്പർ തരും. കൊടുത്തു. ഇതേ കള്ളം പറയുകയാണ് ഈ കൊണ്ടുപോയ സുഹൃത്തായ കള്ളം പറയുകയാണെന്ന് ക്രോസ് ചെയ്ത ഒരു ചെക്കും ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയും കൂടി വേണം. അപ്പോൾ ഷീനിച്ചേട്ടൻ പറയുന്നത്, ഞാൻ നാഷണൽ അവാർഡ് വാങ്ങിയിട്ടുണ്ട്, ആ അവാർഡ് വാങ്ങാൻ പോയിടത്തൊന്നും ആധാറിൻ്റെ കോപ്പിയും കൊടുക്കേണ്ടി വന്നില്ല, ക്രോസ് ചെയ്ത ബ്ലാങ്ക് ചെക്കും കൊടുക്കേണ്ടി വന്നില്ല. ഇത് പറ്റിക്കാനാണ് എന്ന് ഷീനിച്ചേട്ടന് മനസ്സിലായി. ഷീനിച്ചേട്ടൻ പറയുന്നത് ഈ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ആർക്കോ കൊടുക്കാനായിരിക്കണം പ്ലാൻ ചെയ്തത്. പക്ഷെ അവരെ കിട്ടാതെ പോയപ്പം എന്നാൽ പിന്നെ ശ്രീനിവാസൻ വെറുതെ ഇരിക്കുകയല്ലേ, ശ്രീനിവാസനെ വിളിച്ച് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് കൊടുക്കാമെന്ന് കരുതി കാണുമെന്നാണ് ഷീനിച്ചേട്ടൻ പറയുന്നത്. കാരണം കേട്ടാലും മോശമല്ലല്ലോ, എഴുതും, സംവിധാനം ചെയ്യും, അഭിനയിക്കും, നിർമ്മിക്കും, ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിന് അർഹനാണ് എന്ന് ഹൈദരാലി. അപ്പോൾ ഷീനിച്ചേട്ടൻ ദേഷ്യത്തിൽ ക്ഷോഭത്തോടെ പറയുക, അവരൊക്കെ നുണ പറയുന്നതാണെന്നേ, ആ 50,000 രൂപ തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല. എനിക്ക് തോന്നുന്നു ഷീനിച്ചേട്ടൻ ഈ അസുഖബാധിതനായ ശേഷം പൈസയുടെ കാര്യത്തിൽ അല്പം കോൺഷ്യസ് ആണെന്ന് തോന്നുന്നു. കാരണം വന്നുടനെ തന്നെ പറഞ്ഞു, മര്യാദയ്ക്കുള്ള ഉത്തരങ്ങളൊക്കെ പറയണമെങ്കിൽ 5000 രൂപ തരണം, ബോറൻ ഉത്തരങ്ങൾ പറയണമെങ്കിൽ 10,000 തരണം, പിന്നെ ഈ 50,000 കൊടുക്കാമെന്ന് പറഞ്ഞു പറ്റിച്ച കഥയൊക്കെ പറഞ്ഞു. ഷീനിച്ചേട്ടൻ അങ്ങനെ പൈസയുടെ കാര്യങ്ങൾ പറയുന്ന ആളായിരുന്നില്ല. എനിക്ക് തോന്നുന്നു കുറേ ദിവസം, കുറേ കാലമായിട്ട്, ഏതാണ്ട് ഒരു കൊല്ലത്തോളമായിട്ട് ഷീനിച്ചേട്ടന് വേറെ വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എന്നൊരു ദാരിദ്ര്യമൊന്നും ഷീനിച്ചേട്ടന് കാണില്ല, കാരണം സമ്പന്നനാണ്, എല്ലാം സേവ് ചെയ്തിട്ടുണ്ട്, വസ്തുവായിട്ടും വീടായിട്ടും കാറായിട്ടും ഒക്കെ. എങ്കിൽ പോലും സ്വന്തമായിട്ട് എന്താ പറയുക, വർക്ക് ചെയ്ത് പൈസ വാങ്ങാൻ കഴിയാത്തതിൻ്റെ ഒരവസ്ഥയിൽ നിന്നുകൊണ്ടായിരിക്കണം ഷീനിച്ചേട്ടൻ ഈ 50,000 പറ്റിച്ച ആളുകളെക്കുറിച്ച് സംസാരിച്ചത്. പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് ഹൈദരാലി ചോദിച്ചു, ചേച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിമല ടീച്ചറെ പ്രേമിച്ചാണല്ലോ കല്യാണം കഴിച്ചത്, രജിസ്റ്റർ മാരേജ് ചെയ്തതാണല്ലോ, അത് മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ഹൈദരാലി ചോദിച്ചു, ചേച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയാമോ എന്ന് ചോദിച്ചു. ചേച്ചിയെക്കുറിച്ച് ഒരു നല്ല ഓർമ്മയും എനിക്കില്ല ഷീനിച്ചേട്ടൻ പറയാം. അപ്പോൾ വിമല ടീച്ചർ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഷീനിച്ചേട്ടൻ പറയുക, പാവം സംസാരിക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേട്ടില്ലെങ്കിൽ മനസ്സിലാവില്ല. ചേട്ടൻ പറയുക, ചേച്ചിയെക്കുറിച്ച് നല്ല ഓർമ്മകളൊന്നുമില്ല, എനിക്കൊരബദ്ധം പറ്റിയതാണ്. വിമല ടീച്ചറെ പ്രേമിച്ചത് ഒരു അബദ്ധം പറ്റിയതെന്നാണ് പറയണത്. ഞാനിപ്പോൾ വേറൊരാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചോദിച്ചു, ആരാ കക്ഷി എന്ന് ഹൈദരാലി. ചോദിക്കാൻ ധൈര്യവുമില്ല. ഇദ്ദേഹത്തോട് ഞാനെന്നാ പറഞ്ഞിട്ടുണ്ട്, ആര് ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ ഞാൻ പരസ്യമായിട്ട് ആരെയാണ് ഇനി കെട്ടാൻ പോണതെന്ന് പറയില്ല എന്ന് ക്ഷീണിച്ചട്ടെ. ഇപ്പോഴും എപ്പോഴും കഴിക്കണം കഴിക്കണം, വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നെ എപ്പോഴും കളിയാക്കും എന്നാണ് വിമല ടീച്ചർ പറയുന്നത്. ജീവിതത്തിൽ കഴിക്കണം, അതാണ് ചിന്ത. കുട്ടികളില്ലാത്ത ചികിത്സിക്കുന്ന ഡോക്ടറാണ് ഞാൻ ഇനി രണ്ടാമത് കെട്ടാൻ പോണേന്നാണ് പുള്ളി പറയുന്നത്. കുട്ടികളൊന്നുമില്ല, ഒരു ഡോക്ടറുമാണ്, അവരെയാണ് ഞാൻ കെട്ടാൻ പോകുന്നത് എന്നാണ് ചേട്ടൻ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അതിനൊരു എക്സ്റ്റൻഷൻ കൂടെ പറഞ്ഞു, 34 വയസ്സിന് ശേഷം എനിക്ക് കുട്ടികളുണ്ടായിട്ടില്ല, അതുകൊണ്ട് കെട്ടാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹൈദരാലി പറഞ്ഞു, അല്ല അതിന് ചേച്ചി സമ്മതിക്കില്ല എന്ന് പറഞ്ഞ വിമല ടീച്ചർ അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞ്, ആ മോഹം മനസ്സിലിരിക്കട്ടെ, ചുണയുണ്ടെങ്കിൽ കഴിച്ച് കാണിക്കട്ടെ, നിങ്ങൾ കഴിച്ചോളൂ എന്ന് വിമല ടീച്ചർ. ഈ കൊണ്ടും കൊടുത്തുമുള്ള ആ കുടുംബത്തിൻ്റെ ഒരു രസം. അദ്ദേഹം രോഗബാധിതനാണെങ്കിലും വിമല ടീച്ചർ പൊന്നുപോലെ നോക്കുന്നു. അതിൻ്റെ കൂടെ ഈ കൊണ്ടും കൊടുത്തുള്ള വർത്തമാനം. ഞാൻ സ്വയംവരപ്പന്തലിൻ്റെ സമയത്ത് മദ്രാസിലെ ഫ്ലാറ്റിൽ ചെല്ലുമ്പോൾ ഈ വിനീതും ധ്യാനും കൊച്ചു കുട്ടികളാണ്. സത്യത്തിൽ ആ കൊച്ചു കുട്ടികൾ പോലും ഷീനിച്ചേട്ടൻ പറയുന്ന കാര്യങ്ങൾക്ക് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, അച്ഛനെ പോലെ തന്നെ ഹ്യൂമർ സെൻസുള്ള രണ്ട് മക്കളെന്ന് ഞാൻ കരുതിയിരുന്നു. അടുത്ത് ഈ ചുണയുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കൂ, ഞാൻ കാണട്ടെ എന്നൊക്കെ ടീച്ചർ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് ഹൈദരാലി ചോദിച്ചു, ഈ ധ്യാനും വിനീതും ചിരിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ്റെ തമാശകൾ കേട്ട് ചിരിക്കാറുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഷീനിച്ചേട്ടൻ്റെ മറുപടി, വകുപ്പുണ്ടെങ്കിൽ ചിരിക്കും. കാരണം ചിരിക്കാനുള്ള വകുപ്പില്ലെങ്കിൽ ചിരിക്കില്ല, മക്കളായാലും ചിരിക്കില്ല, അച്ഛൻ്റെ കോമഡി കേട്ടിട്ട് ചിരിക്കില്ല എന്നാണ് ഷീനിച്ചേട്ടൻ പറയുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ധ്യാൻ അച്ഛനെ പോലെയാണ്, ഞാനൊന്നും. അപ്പോൾ ഷീനിച്ചേട്ടൻ ഉടൻ തിരുത്തി, അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും തുറന്നു പറയില്ല, തുറന്നു പറയുന്നത് എനിക്കിഷ്ടവുമല്ല. അപ്പോൾ ചോദിച്ചു, ധ്യാനിൻ്റെ അഭിനയം ഇഷ്ടമാണോ എന്നായി ഹൈദരാലി. എടുത്ത വായിലെ പുള്ളി ചോദിക്കുക, അവൻ അഭിനയിക്കുന്നുണ്ടോ, ധ്യാൻ അഭിനയിക്കുന്നുണ്ടോ എന്നാണ് ഷീനിച്ചേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, ധ്യാൻ പറയുന്നതിൽ സങ്കടമുണ്ട്, അവൻ്റെ ജോക്ക് തമാശയായി എടുക്കാൻ കഴിയില്ല എന്നാണ് വിമല ടീച്ചർ പറയുന്നത്. എനിക്ക് ചില അഭിമുഖങ്ങൾ കണ്ടിരുന്നു. ഇപ്പം തന്നെ ഞാനൊരു അഭിമുഖം കണ്ടപ്പോൾ ധ്യാൻ പറയുകയാണ് ആ ക്യാൻ മീഡിയയിൽ സുരേഷിനോട്, എൻ്റെ അച്ഛൻ്റെ എല്ലാ സബ്ജക്റ്റും ഒന്നല്ലേ എന്നേ. വെള്ളാനകളുടെ നാടിൽ റോഡ് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു കോൺട്രാക്ടർ. അയാളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, അയാൾ പ്രേമിച്ച പെണ്ണിൻ്റെ പരാജയം, ഇതൊക്കെ കൂടി ചേർത്ത് ഉണ്ടാക്കിയൊരു സാധനം. അങ്ങനെയാണെങ്കിൽ വരവേൽപ്പെന്താ? ഒരു തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ടൊരു ബസ് എടുത്തു. ആ ബസ്സിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ. മിഥുനം എന്ന് പറഞ്ഞ അച്ഛൻ്റെ പടം എന്താ? ഒരു ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങാൻ പോയി ആ ചെറുപ്പക്കാരൻ, അതിൽപ്പെട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ബന്ധുക്കളെല്ലാം കൂടെ, അളിയനും ചേട്ടനും എല്ലാം കൂടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അച്ഛൻ ഒരു വിഷയം തന്നെയാണ് സിനിമയാക്കുന്നത് എന്നാണ് ധ്യാൻ പറയുന്നത്. ഞാൻ അപ്പോൾ ആലോചിച്ചു, എന്ത് കൂളായിട്ട് ഷീനിച്ചേട്ടനെ വിമർശിക്കുന്നു. പക്ഷേ ധ്യാൻ പറയുന്നതിൽ ശരിയാണല്ലോ, അങ്ങനെയാണല്ലോ, നമ്മളിതുവരെ ചിന്തിക്കാത്തത് വിഷയമാണല്ലോ അയാൾ പറയുന്നതെന്ന് നമുക്ക് തോന്നും. എന്തായാലും ചോദിച്ചു, ധ്യാനിൻ്റെ അഭിനയം ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പം അവ അഭിനയിക്കുന്നുണ്ടോ എന്നായിരുന്നു ഷീനിച്ചേട്ടൻ്റെ മറുപടി. അത് കഴിഞ്ഞ് ചോദിച്ചു, ഈ ധ്യാൻ പറയുന്നതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. വിമല ടീച്ചർ പറയുകയാണ്, ആളുകൾ അങ്ങനെയല്ലേ എടുക്കൂ. അപ്പോൾ ഹൈദരാലി, ശരിയാ, ധ്യാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകൾ അങ്ങനെ എടുക്കൂ എന്ന് ഹൈദരാലിയും സമ്മതിച്ചു. പഠിക്കാൻ ഒന്നാമനായിരുന്നു ആര്? ധ്യാൻകുട്ടൻ. അമ്മ വിളിക്കുന്നത് ധ്യാൻകുട്ടൻ എന്നാണ് വിമല ടീച്ചർ വിളിക്കുന്നത്. വിനീത് കുട്ടനേക്കാൾ ബുദ്ധിയുള്ളവൻ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് വിനീത് പറഞ്ഞൊരു, അല്ല ധ്യാൻ പറഞ്ഞ വേറൊരു കാര്യം ഓർമ്മ വന്നു. ഒരു പ്രായമാകുമ്പോൾ അസുഖങ്ങൾ വരുമെന്നേ, അതെൻ്റെ അച്ഛന് മാത്രമല്ല നിങ്ങൾക്കും എനിക്കും എല്ലാം വരും എന്നാണ് ധ്യാൻ പറയുന്നത്. പിന്നെ ശീലങ്ങൾ എല്ലാവരും വലിക്കും, ഞാനും വലിച്ചിരുന്നു. ശീലങ്ങൾ കുറച്ച് കുറച്ച് നിർത്തുന്നതായിരിക്കും നല്ലത്. പക്ഷേ എൻ്റെ അച്ഛൻ ശീലങ്ങൾ നിർത്തിയില്ല, അതിലുണ്ടായ അപകടമാണെന്നാണ് ധ്യാൻ പറയുന്നത്. അത് അച്ഛനെന്നല്ല പറഞ്ഞേ, പുള്ളി അനുഭവിക്കുന്നതൊക്കെ ശീലങ്ങൾ നൽകിയതാണ്. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, അച്ഛനെ പറയാണ് പുള്ളി അനുഭവിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ശീലങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയതാണ്. നനച്ചിരിക്കാതെ വന്നതൊന്നും അല്ലല്ലോ ഈ രോഗങ്ങൾ. മുൻപ് ഞാൻ ശ്രീനിവാസൻ്റെ മകൻ ധ്യാനായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിനീത് ശ്രീനിവാസൻ്റെ അനുജൻ ധ്യാനായി. ഇപ്പം ഞാൻ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ 10 പേരറിയുമെന്നാണ് ആ അഭിമുഖത്തിൽ ധ്യാൻ പറയുന്നത്. അച്ഛൻ്റെ മക്കളെന്ന് തന്നെ എനിക്ക് തോന്നി. കാരണം ഭയങ്കര മിടുക്കനാണ് ഈ ധ്യാനടക്കം, ധ്യാനായാലും വിനീതായാലും. ആശുപത്രി കിടന്നപ്പോൾ വിമല ടീച്ചറോട് പൊറോട്ട ചോദിച്ചു. അപ്പോൾ ഈ പ്രകൃതിജന്യമല്ലാത്ത ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ആളാണല്ലോ ഷീനിച്ചേട്ടൻ. ഈ എന്താ പറയുക, വിഷലിപ്തമായ മരുന്നുകൾ തളിച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾ കഴിക്കുന്നതിൽ ഇഷ്ടമല്ല, നെല്ല് തൈലമടിച്ചുണ്ടാക്കുന്നത് ഇഷ്ടമല്ല. അതിനൊക്കെയാണ് അദ്ദേഹം പ്രകൃതിയുമായിട്ട് ഇണങ്ങുന്ന ഒരു കൃഷി സംസ്കാരം കൊണ്ടുവരാനൊക്കെ ശ്രമിച്ച് പരാജയപ്പെട്ടു പോയി. അങ്ങനെ ഒരിക്കലും കഴിക്കാത്തൊരു സാധനമാണ് പൊറോട്ട. ഏതോ സിനിമയിൽ സലിംകുമാർ പറഞ്ഞ പോലെ ഈ പൊറോട്ട ഉണ്ടാക്കുന്ന മൈദാമാവെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് പൊറോട്ട അടിക്കാനും പിന്നെ ഒന്ന് സിനിമ പോസ്റ്റർ ഒട്ടിക്കാനും പശയായിട്ട്.
എന്നാണ് ഏതോ ഒരു പടത്തിൽ സലിംകുമാർ പറഞ്ഞത്. കൊല്ലത്തിലൊരിക്കൽ ഞാൻ ചിലപ്പോൾ ഒരു പൊറോട്ട കഴിച്ച് കാണുമെന്നാണ് വിമല ടീച്ചർ പറയുന്നത്. എന്തായാലും പൊറോട്ടയെ വീട്ടിൽ കയറ്റാൻ ഇദ്ദേഹം സമ്മതിക്കില്ല. അത്തരം മോശം സാധനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല കക്ഷി. അത് ശരിയാണ്, ഷീനിച്ചേട്ടൻ അത്തരം മോശമായ ഒരു കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കില്ല. പൊറോട്ട എന്താ പറയുക, മലയാളിയുടെ ദേശീയ ഭക്ഷണമായി മെനുവിൽ വന്നല്ലോ എന്നാണ് ഹൈദരാലിയുടെ ചോദ്യം. അപ്പോൾ വളരെ കൂളായിട്ട് ടീച്ചർ പറയാണ്, മൈദയല്ലേ, ഒരു പൊറോട്ട കഴിച്ചാൽ 10 ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാൽ മാത്രമേ ആ പൊറോട്ട ദഹിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് ആമാശയത്തിൽ കെട്ടിക്കിടക്കുമെന്നാണ്. എനിക്കൊരു പുതിയ അറിവായിരുന്നു ടീച്ചർ പറയുന്നത്. എന്തായാലും ഞാൻ കഴിക്കില്ല എന്നായി ഷീനിച്ചേട്ടൻ. ധ്യാനിൻ്റെ വർത്തമാനങ്ങളിൽ സങ്കടമുണ്ടോ എന്നായി പിന്നെയും ഹൈദരാലി. അപ്പോൾ സത്യമേ പറയൂ എന്ന് ഷീനിച്ചേട്ടൻ, സങ്കടമുണ്ട് എന്ന് ടീച്ചർ പറയുന്നു. സത്യമേ പറയാവൂ എന്നാണ് ഈ ഹൈദരാലി ചോദ്യം ചോദിച്ചപ്പോൾ ഷീനിച്ചേട്ടൻ ഭാര്യയെ നോക്കിയിട്ട് സത്യമേ പറയാവൂ. അപ്പോൾ അവർ പറഞ്ഞു സങ്കടമുണ്ട്, ചെന്നൈയിൽ അച്ഛനെ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് ഏതോ ഇൻ്റർവ്യൂവിൽ ധ്യാൻ പറഞ്ഞു. അച്ഛൻ മദ്രാസിൽ സിനിമ പഠിക്കാൻ പോയ കാലത്ത് അച്ഛനെ ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല, അങ്ങനെ കഷ്ടപ്പെട്ടാണ് അച്ഛൻ വളർന്നത് എന്ന് ധ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ടീച്ചർ പറയുന്നത് 100% നുണയാ, ധ്യാൻ പറഞ്ഞത് നുണയാണ്, കഷ്ടപ്പെട്ടിട്ടില്ല ഇദ്ദേഹം, കഷ്ടപ്പാടായിട്ട് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് നല്ലത്. പിന്നെ വലിയ വീടും മെയിൻ്റനൻസും ഒക്കെയായി ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. മുമ്പ് താമസിച്ചിരുന്ന ഏതെങ്കിലും ഒരു വാടക വീട്ടിൽ 2ഓ 3ഓ ബെഡ്റൂമുള്ളൊരു കൊച്ചു വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു എന്നാണ് വിമല ടീച്ചർ പറയുന്നത്. ഇപ്പോൾ എറണാകുളത്ത് ഷീനിച്ചേട്ടൻ വച്ചേക്കുന്ന വീട് വലിയ രമ്യഹർമ്മ്യമാണ്, വലിയ കോമ്പൗണ്ടിനകത്താണ് വീട്. അപ്പോൾ ആ വീട് ഇവർ പറയുന്നത്, വിമല ടീച്ചർ പറയുന്നത്, ആ വലിയ വീടും അതിൻ്റെ മെയിൻ്റനൻസും ഒക്കെ ആയിട്ട് എനിക്ക് ടെൻഷനാണ്. സാമ്പത്തിക പ്രശ്നം ഒരിക്കലും എനിക്ക് തോന്നിയിട്ടേയില്ല. രജിസ്റ്റർ മാരേജ് ഇന്നസെൻറ്റ് കൊടുത്ത 300 രൂപയിൽ കണ്ണൂർ വന്നിറങ്ങി, അല്ലെങ്കിൽ തലശ്ശേരി വന്നിറങ്ങി, മമ്മൂട്ടി കൊടുത്ത 2000 രൂപയ്ക്കൊരു സ്വർണ്ണമാല വാങ്ങിച്ച് രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണല്ലോ ടീച്ചറെ താലി കെട്ടിയത്. പക്ഷേ ടീച്ചർ പറയുന്നു, ആ കാലം മുതൽ തന്നെ എനിക്ക് സാമ്പത്തിക പ്രശ്നം തോന്നിയിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. നമ്മുടെ സിനിമാക്കാർ സത്യം പറഞ്ഞാൽ മാതൃകയാക്കേണ്ട ഒരാളാണ് വിമല ടീച്ചറെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ശ്രീനിവാസൻ ഒരു കഥ പറയാമെന്ന് പറഞ്ഞു. ശ്രീനിവാസൻ പറഞ്ഞു, നമ്മുടെ നടി ശോഭന നായികയായിട്ട് അഭിനയിക്കുന്ന ഒരു സെറ്റിൽ അവർ ഒരു സ്വന്തമായ ഒരു തിരക്കഥ എഴുതാൻ തീരുമാനിച്ചു. മാനത്തെ വെള്ളിത്തേര് എന്ന് പറഞ്ഞ ഫാസിലിൻ്റെ സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. തിരക്കഥ രചന തുടങ്ങിയപ്പോൾ സർവത്ര സംശയമായിരുന്നു ശോഭനയ്ക്ക്. മലയാളിയാണെങ്കിലും ജനിച്ചതും വളർന്നതും പഠിച്ചതും ജീവിച്ചതുമെല്ലാം തമിഴകത്തായതിനാൽ അവരുടെ സംസാരം തമിഴും മലയാളവും കലർന്നതാണ്. ബഹുരസമാണ് ശോഭനയുടെ മലയാളം കേൾക്കാൻ. സെറ്റിൽ ഓരോരുത്തരോടും, മുകേഷും ആ സിനിമയിലുണ്ട്. അപ്പോൾ സെറ്റിലുള്ള ഓരോരുത്തരോടും മുകേഷും ശ്രീനിവാസനും വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു, സ്ക്രിപ്റ്റ് എഴുതുകയാണ്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. കാരണം ക്ഷിപ്രകോപിയായി നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതുന്നതിനെ ശല്യപ്പെടുത്തിയാൽ ശോഭനയിൽ നിന്ന് എന്താണ് പ്രതികരണം വരാൻ പോകുന്നത് എന്ന് സൂക്ഷിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് മുകേഷും ശ്രീനിവാസനും പറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം ശോഭനയെ കണ്ടപ്പോൾ ശ്രീനിവാസൻ തിരക്കി, അന്നയ്ക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതിയില്ല വാ അമ്മ, എപ്പടിയാച്ച് എന്നിട്ട് ആ തിരക്കഥ എന്തായി എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവരുടെ മറുപടി ശരിയായില്ല എന്നായിരുന്നു. അന്തക്കാലത്തെ ഞങ്ങൾക്കറിയാമായിരുന്നു ശരിയാവില്ല എന്നായിരുന്നു ശ്രീനിച്ചേട്ടൻ്റെ മറുപടി. ശ്രീനിച്ചേട്ടൻ അഭിനയിച്ച തിരക്കഥ എഴുതിയ സിനിമകളിൽ ഏറ്റവും നല്ല സിനിമ ഏത് എന്നായി ഹൈദരാലിയുടെ അടുത്ത ചോദ്യം. അതായത് ശ്രീനിവാസൻ തിരക്കഥ എഴുതി നായകനായിട്ട് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ കൂടെയൊക്കെ ചേർന്ന് അഭിനയിച്ച സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏത് എന്നാണ് ഹൈദരാലി ചോദിക്കുന്നത്. അപ്പോൾ ശ്രീനിച്ചേട്ടൻ്റെ മറുപടി ഒരർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ അദ്ദേഹം പറഞ്ഞു, ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമ, അതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത് എന്നാണ് ശ്രീനിച്ചേട്ടൻ പറഞ്ഞത്. അരവ മണിക്കായിട്ട് അടുത്തൊരു കഥ പറഞ്ഞ രസമാണ്. അരവമണി ഒരു സിനിമ നിർമ്മിക്കാനായിട്ട് സിബി മലയിലിനെ കണ്ടു. അപ്പോൾ ശ്രീനിച്ചേട്ടൻ തിരക്കഥ എഴുതി തുടങ്ങുന്ന കാലമാണ്. തിരക്കഥ ശ്രീനിച്ചേട്ടനാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കോഴിക്കോട്ട് മഹാറാണിയിലിരുന്ന് തിരക്കഥ എഴുത്തും ലൊക്കേഷനും കാണലും ആയിട്ട് നടക്കുന്ന കാലം. വല്ലപ്പോഴും മാത്രമേ അരവമണി അവിടെ ഹോട്ടലിലേക്ക് വരുള്ളൂ, മഹാറാണിയിലേക്ക് വരുള്ളൂ. ലൊക്കേഷൻ കാണിക്കാനായിട്ട് ഒരു സുഹൃത്ത് ഒരാളെ അയച്ചു, സെറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ ചെയ്യുന്ന ശ്രീനിവാസന് പരിചയമുള്ള അശോകൻ എന്ന് പറഞ്ഞ ആളാണ് ഒരാളിനെ ലൊക്കേഷൻ കാണിക്കാനായിട്ട് അയച്ചത്. സ്കിറ്റുകളും നാടകങ്ങളിലും അഭിനയിക്കുന്ന, തടിക്കടയിൽ തടി അളന്ന് കണക്കെഴുതുന്ന മാമു എന്ന് പറഞ്ഞ ഒരാളാണ് ശ്രീനിവാസനെയും സിബിമലയിലിനെയും കാണാനായിട്ട് വന്നത്. അന്യരുടെ ഭൂമി എന്ന് പറഞ്ഞ നിലമ്പൂർ ബാലൻ സംവിധാനം ചെയ്തൊരു സിനിമയിൽ മുമ്പ് അഭിനയിച്ചിട്ടുമുണ്ട് മാമു. പിന്നീട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടനായി മാറിയ മാമുക്കോയയാണ് ഈ മാമു. അപ്പോൾ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന സിനിമ ചെയ്യാനാണ് സിബിമലയിലും ശ്രീനിവാസനും മഹാറാണിയിൽ തമ്പടിച്ചിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കൂടെ കൂടെ നിർമ്മാതാവായ അരവമണി മഹാറാണിയിലേക്ക് ചെല്ലും. അപ്പോൾ അദ്ദേഹം ചെന്നാൽ ഉടൻ പറയും, കഥയൊക്കെയായി വരുന്നതേ ഉള്ളൂ എന്ന് സിബി മലയിൽ മയത്തിൽ പറയും. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, നിങ്ങൾ എന്ത് കഥ വേണമെങ്കിലും എടുത്തോ, പക്ഷേ സി ക്ലാസ്സിൽ പ്രേക്ഷകർക്ക് വേണ്ടി 3 ഫൈറ്റ് ഉണ്ടാവണം. എന്ത് കഥ നിങ്ങൾ ഉണ്ടാക്കിയാലും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ABC എന്ന് പറഞ്ഞാൽ അക്കാലത്ത് 3 ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ സി ക്ലാസ്സിലെ പ്രേക്ഷകർക്ക് രസിക്കാനായി 3 ഫൈറ്റ് ഉണ്ടാവണം, അത് വേണം, മസ്റ്റാ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അദ്ദേഹം കാറി കയറി തിരുവനന്തപുരത്തേക്ക് പോരുകയും ചെയ്യും. ആകെ ഇത് പറയാൻ വേണ്ടിയാണ് മഹാറാണി ചെന്നത്. അപ്പോൾ ഫൈറ്റിന് ഒരു സാധ്യതയുമില്ലാത്ത ഒരു സിനിമയാണ്, ഒരു കഥയാണ് ദൂരെ ദൂരെ കൂടുകൂട്ടാമെന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. ആകെപ്പങ്ങടെ അതിൽ ഒരു ഫൈറ്റിന് സാധ്യതയുള്ളത് അതിലൊരു ഉടുപ്പിൽ കുത്തിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. ആ ഉടുപ്പ് കുത്തിപ്പിടിക്കുന്നത് വേണമെങ്കിൽ നമുക്കൊരു ഫൈറ്റാക്കാം, പക്ഷേ ബാക്കി 2 ഫൈറ്റിന് എന്ത് ചെയ്യും എന്നായി ശ്രീനിവാസൻ.